ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്ന് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പം ഞാൻ കുറേ നാളായില്ലേ വീഡിയോ ചെയ്തിട്ടില്ലേ, അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ തുടർച്ചയായിട്ടൊരു 2-3 വീഡിയോ ചെയ്തിട്ട് പിന്നെ വീഡിയോയിൽ ഒരു മാറ്റം വരുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ വാച്ച് അവർ 3000 വാച്ച് അവർ എത്താറായി നിന്നാൽ 2970 75 ആ നിലയിലേക്ക് വന്നു. ഒരു 25 ഇതിൻ്റെ കുറവിലാട്ടോ 3000 തികയാൻ നിന്നത്. പക്ഷെ എന്ത് ചെയ്യാം, ആ 3000 എന്നുള്ളത് ആ കുത്തനെ പോയി. ഇപ്പം എനിക്ക് 2500 ആയി കേട്ടോ. അപ്പം ഈ വാച്ച് അവർ എന്ന് പറയുന്നത് നമുക്ക് നേടിയെടുക്കാൻ പറ്റില്ല, പക്ഷെ കുറയാൻ എളുപ്പമുണ്ട്. നേടിയെടുക്കാൻ നമ്മൾ കുറേ വീഡിയോ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ 500 പോയിൻ്റൊക്കെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ആ 500 പോയിൻ്റ് കുറഞ്ഞത് എനിക്ക് ഭയങ്കര വിഷമായി. അതിൻ്റെ അടിസ്ഥാനത്തിലാട്ടോ ഞാനിങ്ങനെ വീഡിയോ തുടർച്ചയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ചായ എടുപ്പോടുകൂടി കേട്ടോ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും പിന്നെ വീഡിയോ കാണുക, പരമാവധി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലൊന്നും പറയാറൊന്നുമില്ല, എങ്കിലും ഞാൻ പറയുക കേട്ടോ. പിന്നെ അമ്മയാട്ടോ ചായയൊക്കെ എടുത്തത്. പിന്നെ ഇപ്പം അതുപോലെ ഞാൻ എല്ലായിടവും ഒന്ന് തൂത്തൊക്കെ വാരിയിട്ട് രാവിലെ എന്നും ഇങ്ങനെ ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞ് തിണ്ണയും പെരയൊക്കെ ഒന്ന് തൂത്ത് വാരും കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഡീപ്പ് ക്ലീനിങ് എല്ലായിടവും ആക്കിയിട്ടുകൊണ്ട് പിന്നെ അധികം പൊടിയോ എല്ലാം ചുക്കിരിയൊക്കെ ഞാൻ തട്ടിയിരുന്നു കേട്ടോ. അതുകൊണ്ട് അധികം പൊടിയൊന്നുമില്ല. ഇനിയും ഇന്ന് ഞാൻ തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇന്നും അങ്ങ് തൂത്ത് വാരിയതേ ഉള്ളേ. ഇനിയും എനിക്ക് കുറച്ച് പണികളൂടി ഇനിയും ബാക്കിയുണ്ട് കേട്ടോ ചെയ്ത് തീർക്കാൻ. അപ്പം ഞാൻ ബാത്റൂം ക്ലീനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് ആ ഒരു ഭാഗത്തേക്ക് മാത്രം ഞാൻ പോയിരുന്നുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുപ്പത് പണിയുണ്ടെന്ന്. ബാത്റൂം നല്ല ഡീപ്പ് ക്ലീനിങ് തന്നെയാണ് കേട്ടോ. എത്ര സമയം നിന്ന് ക്ലീൻ ആക്കിയാലാണ് ക്ലീൻ ആകുക എന്ന് എനിക്ക് അറിയത്തില്ലേ. ഞാൻ അത് തന്നെ അതും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ ജോലികളും എന്തായാലും അതൊക്കെ എല്ലാ വീടുകളിലും ചെയ്യുന്ന ജോലികളല്ലേ. അപ്പോൾ പിന്നെ ഞാൻ അതും ഈ വീഡിയോയിൽ തന്നെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ ഈ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളും ഇതുമൊക്കെ ആട്ടോ ഞാൻ വീഡിയോയിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്നതും. അല്ലാതെ നമുക്കൊക്കെ എന്ത് ചെയ്യാനല്ലേ, നമ്മൾ ഏത് പുറത്തിറങ്ങി ട്രാവലിങ്ങോ അങ്ങനെയൊന്നും എനിക്ക് വീഡിയോ പൊതുവെ പിടിക്കാൻ തന്നെ ഒരു മടിയാട്ടോ പുറത്തൊക്കെ ഇറങ്ങി. അല്ലെങ്കിൽ പിന്നെ അത് അത്രയും നമ്മൾ ഡെവലപ്ഡ് യൂട്യൂബറൊക്കെ ആയിരിക്കണം. നമ്മൾ വെറും ചെറിയ നിസ്സാരക്കാരായ വീട്ടമ്മമാരല്ലേ. അപ്പം നമ്മൾ ഇതൊക്കെയാട്ടോ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ കുറേ പേര് പിന്നെ വീഡിയോ ഞാൻ കാണാറുണ്ട്. കുറേ പേരെ ഞാൻ സബ്സ്ക്രൈബറൊക്കെ ആയിട്ട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്നും ഓരോ വീട്ടമ്മമാരും എത്ര ത്യാഗമാണ് കഴിക്കുന്നതെന്നൊക്കെ ആ വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ തരുന്ന സഹകരണവും സപ്പോർട്ടും നിങ്ങളുടെ സ്നേഹവും ഒക്കെ ആട്ടോ നമ്മുടെ വീഡിയോയുടെ വിജയത്തിൻ്റെ ഒരു മാനദണ്ഡം. അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊക്കെ നിറഞ്ഞ കടപ്പാടും ആത്മാർത്ഥതയൊക്കെ അറിയിക്കുക കേട്ടോ. അങ്ങനെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ അടിച്ചു വാരാനൊക്കെ ഒരുപാട് സമയം വേണം കേട്ടോ. ഞാൻ അടിച്ചു വാരുമ്പോൾ അത് എനിക്ക് പിന്നെ നല്ല എഫേർട്ട് എടുത്തിട്ട് എനിക്ക് കാലും മേലും ഒക്കെ വേദനയുണ്ട് കേട്ടോ. ഞാനിങ്ങനെ അടിച്ചു വാരുവാണെങ്കിൽ തന്നെ ആ ഒരു പൊടിയില്ലാതെ സ്ട്രോങ് ആയിട്ട് ഞാനിങ്ങനെ നിന്ന് അടിച്ചു വാരും കേട്ടോ. പിന്നെ എനിക്ക് കാലിനൊക്കെ നല്ല വേദനയുണ്ട് കേട്ടോ. പിന്നെ ഈ ടൈലിലും ഇതിലൊക്കെ ചവിട്ടി നടന്നിട്ടാണോന്നറിയില്ല, എനിക്ക് കാലിനും കൈക്കും ഒക്കെ നല്ല വേദനയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ബാത്റൂം ക്ലീനിങ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തിരിഞ്ഞു നോക്കാത്തൊരു ഏരിയ ആയിരുന്നു കേട്ടോ. പക്ഷെ നല്ല ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് കുറേ നാളായില്ലേ, ഞാൻ 10-18 ദിവസമായില്ലേ ബാത്റൂം ക്ലീൻ ചെയ്തിട്ടൊക്കെ. അപ്പോൾ അവരവർക്ക് പറ്റുന്ന പോലെയൊക്കെ ഹാർപ്പിക്കൊക്കെ ഒഴിച്ച് ഒന്നും അങ്ങനെ ആയതുകൊണ്ട് ഒരു ഡീപ്പ് ക്ലീനിങ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ക്ലീനൊക്കെ ആക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഈ നമ്മുടെ ഈ കുഴൽക്കിണറിലെ വെള്ളം ആയതുകൊണ്ടാണ് ഈ കറ ഇങ്ങനെ പിടിക്കുന്നത് കേട്ടോ. ഒരു മഞ്ഞ പോലത്തെ ഒരു കറ പിടിക്കും. അത് നല്ലോണം ഉരച്ച് കഴുകിയില്ലെങ്കിൽ അവിടെ പിടിച്ച് തന്നെ ഇരിക്കും. പിന്നെ നമുക്ക് നല്ല വെള്ളം കിട്ടാൻ ഇവിടെ കുഴലല്ലാതെ ഒരു മാർഗ്ഗമില്ലാനും പാറയൊക്കെ ആയതുകൊണ്ടാട്ടോ ഇവിടെ ഈ എല്ലാ വീടുകളിലും, ഇവിടെ എത്രയും 4-5 വീടുകളുണ്ട്, എല്ലാവരും ഈ കുഴലാട്ടോ അടിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് എന്തായാലും തീരുമാനിച്ചു ബാത്റൂമൊക്കെ നല്ല രീതിയിൽ തന്നെ തേച്ച് കഴുകണമെന്ന് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബാത്റൂം നല്ലോണം ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. അത് ഞാൻ എത്രയോ പ്രാവശ്യം ഞാൻ ബാത്റൂം ക്ലീൻ ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുമുണ്ട്. റൂമിൻ്റെയൊക്കെ ക്ലീനിങ്, ബാത്റൂം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഒരു ഭാഗം തന്നെയല്ലേ. അത് ക്ലീനഡായിരിക്കുന്നതും ക്ലീൻ ചെയ്യുന്നതും എല്ലാ വീട്ടമ്മമാരും ചെയ്യുന്നൊരു പ്രവൃത്തിയായതുകൊണ്ട് എനിക്കത് വലിയ മോശമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാൻ എല്ലാം ബാത്റൂമിന് ഒരു ബ്രഷും പിന്നെ സിങ്ക് കാര്യങ്ങൾ അതിൻ്റെ മേൽഭാഗം തേക്കാൻ വേറെ ഒരു ബ്രഷും പിന്നെ നിലം തൂക്കാൻ അങ്ങനെ 3 ബ്രഷുകളായിട്ടാട്ടോ ഞാൻ ബാത്റൂമുകൾ ഉപയോഗിക്കുന്നത്. പിന്നെ എനിക്ക് ഗ്ലൗസ് ഇല്ലായിരുന്നു കേട്ടോ, അതിൻ്റെ ഒരു പര്യാപ്തത മാത്രമേ ഉള്ളൂ. ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഞാനിത് ക്ലീൻ ചെയ്യുന്നത് ഗ്ലൗസ് ഇട്ടിട്ടാട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ക്ലീൻ കഴിഞ്ഞ് നല്ലോണം ഡെറ്റോളൊക്കെ ഇട്ട് കൈയൊക്കെ നല്ലോണം സോപ്പും ഇട്ട് ഞാൻ കൈ കഴുകും കേട്ടോ. പിന്നെ അതുമല്ല, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുളിച്ചിട്ടേ പിന്നെ ഞാൻ വീട്ടിലും കയറുള്ളൂ കേട്ടോ. ബാത്റൂം ക്ലീൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുളിക്കുകയും കൂടി ചെയ്യും കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മളെന്താണ് നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളൊക്കെ ബാത്റൂമായാലും വീടായാലും ഇനി വീടിൻ്റെ ചുറ്റുവട്ടങ്ങളൊക്കെ ആണേലും വൃത്തിയായി സൂക്ഷിക്കേണ്ട നമ്മുടെ ഓരോരുത്തരുടെയും കടമയല്ലേ. അതുകൊണ്ട് എനിക്കിതൊന്നും വലിയൊരു മടിയായിട്ടും ഒരു നാണക്കേടായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. പിന്നെ ആരും എന്നോട് ഇതുവരെ അങ്ങനെയൊന്നും ആരും എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയത് അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ആരും ഞാനിങ്ങനെ ബാത്റൂം ക്ലീൻ ആക്കുന്നതൊന്നും എന്നോടൊരു മോശക്കേടായിട്ടൊന്നും ഞാൻ ഈ വീഡിയോ ഇടുന്നതൊന്നും എന്നോട് ആരും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പം ഇപ്പോൾ ഹോസ്പിറ്റലുകളിലൊക്കെ ആണേലും സ്വീപ്പർമാരാണേലും ബാത്റൂം കഴുകുന്നവരൊക്കെ ആണേലും എന്തൊക്കെ മേഖലകളിൽ ഓരോ ജോലികൾ ചെയ്യുന്നുണ്ടല്ലേ, അതൊന്നും അത്രേ ഒരു മോശക്കേടൊന്നും അല്ല കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ എന്ത് തന്നെയായാലും നമ്മളുപയോഗിക്കുന്ന വസ്തുക്കൾ എന്ത് തന്നെയായാലും അത് പരിചയപ്പെടുത്തുന്നതിലോ അതിൻ്റെ ജോലി ചെയ്യുന്നതിലോ ഒന്നും ഒരു നാണക്കേടും വിചാരിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. പിന്നെ എന്തായാലും ഈ കറയൊന്ന് ഇളക്കാൻ ഞാൻ പെടാപ്പാട് തന്നെ പെടേണ്ടി വന്നു കേട്ടോ. അതൊരു വേറെ ഒരു വശം നല്ല രീതിയിൽ. അതുകൊണ്ടാട്ടോ ഞാൻ ഈ കാലുപയോഗിച്ചും പിന്നെ ചെരുപ്പ് ഉപയോഗിച്ചും ഒക്കെ ഞാൻ അവിടെയൊക്കെ കഴുകി കേട്ടോ. അത്രയ്ക്ക് പിന്നെ ഒരു ഇതായിട്ടുണ്ടായിരുന്നു. ഈ വെള്ളവും സോപ്പും പൊടിയും സോപ്പും ഒക്കെ ചേരുമ്പോൾ ഒരു വെള്ളപ്പാട് പോലെ വരും കേട്ടോ. അത് കഴുകി കളഞ്ഞില്ലേ പിന്നെ ഭിത്തിക്കൊക്കെ ആ പാട് നിലനിൽക്കും കേട്ടോ. ഈ ടൈലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കജാരിയുടെ ഒരു സൈസ് ടൈലാണ്. ഇതിന് വലിയ ഗ്ലേസിംഗ് ഒന്നുമില്ല. ശരിക്കും ഇതിലേക്ക് നല്ലോണം ചെളിയോ വെള്ളമോ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കഴുകി കളയാൻ നല്ല പെടാപ്പാട് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഓരോ ഭാഗങ്ങളും നല്ലോണം കഴുകി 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 അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ഓർക്കും ഈ ടൈല് വേണ്ടായിരുന്നു, നല്ല ഗ്ലേസിംഗ് ഉള്ള നല്ല ടൈലായിരുന്നെങ്കിൽ നമുക്ക് ഒറ്റ ഒരു കഴുകലിന് തന്നെ പോയേനേന്ന് കേട്ടോ. പിന്നെ ടാപ്പും അതും എല്ലാം ഞാൻ കഴുകി ഓൾമോസ്റ്റ് അത്യാവശ്യം എല്ലാം ക്ലീനഡായിട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഒരു കാര്യം ചെയ്യണമെങ്കിലും ഒരു ബാത്റൂം കഴുകണമെങ്കിലും ഒക്കെ നല്ല ടൈം തന്നെ വേണ്ടി വരും കേട്ടോ. ഓരോ വീട്ടമ്മമാരും അവരുടെ ഭാഗങ്ങളും മേഖലകളും ഒക്കെ ക്ലീൻ ചെയ്തും ജോലി ചെയ്തും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ജോലി ചെയ്യുന്നത്. ഓരോ വീട്ടമ്മമാരുടെയും ജീവിതവും ഒക്കെ അല്ലാതെ വെറുതെ ഇരുന്നു കൊണ്ട് മാത്രം ഒരു കുടുംബമോ അല്ലെ ഒരു വീടോ ഒന്നും നടത്തിക്കൊണ്ട് പോകത്തില്ല. ഞാൻ നോക്കിയിട്ട് ഒരു വീട്ടമ്മമാർക്ക് ജോലിക്ക് പോണവരെ കഴിഞ്ഞും ജോലി ഭാരം ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ കേട്ടോ. അതുകൊണ്ട് അവരെയും നമ്മൾ വില കെട്ട് കാണേണ്ട ഒരു കാര്യമില്ല കേട്ടോ. ജോലിക്ക് പോണവരുടെ ഒപ്പം തന്നെ അതിലും സ്ട്രഗിളാണ് അവർ ചെയ്യുന്നത് കേട്ടോ.
പിന്നെ നമുക്ക് പറ്റുന്ന കാലത്തൊക്കെയേ നമുക്ക് ജോലി ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ കാര്യത്തിൽ ഇച്ചിരി ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ ഞാൻ രണ്ടാമത്തതും ക്ലീൻ ചെയ്യാൻ വന്നു കേട്ടോ. ഇത് നമ്മുടെ റൂമിൻ്റെ ബാത്റൂമാട്ടോ. അത് പിന്നെ അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെയായിരുന്നു കിടന്നത്. അതുകൊണ്ട് അധികം ക്ലീനിങ് ഒന്നും വേണ്ടി വന്നില്ല. ഞാൻ വന്ന് 1-2 ദിവസങ്ങളിൽ ഞാനിവിടെ കുളിച്ചുകൊണ്ട് ഞാൻ അത്യാവശ്യം ക്ലീനൊക്കെ ആക്കിയിട്ടിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ഞങ്ങൾ ഇന്നലെ മിനിങ്ങാന്ന് മുതൽ കണ്ടില്ലേ വാഴച്ചുണ്ടൊക്കെ ഓടിക്കാൻ പോയേ. ആ വാഴച്ചുണ്ട് ഓടിക്കാൻ പോയിടത്ത് ഞങ്ങൾക്ക് നല്ല പണിയുണ്ട് കേട്ടോ. അവിടെ ഞങ്ങളൊരു കുറേ വിറക് വിറകിയിട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം, ഈ പണി കഴിഞ്ഞിട്ട് വേണം വിറകിൻ്റെ പണി. അപ്പം പുറത്തൊക്കെ നല്ലോണം വെയിലായതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ ഉള്ളിലെ ജോലികളൊക്കെ ചെയ്യുന്നത്. പിന്നെ കുളിക്കുകയൊക്കെ ചെയ്യണം, അതുകൊണ്ടാട്ടോ ഉള്ളിലെയൊക്കെ ചെയ്യുന്നത്. പിന്നെ പുറത്തിറങ്ങി വെയിലാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല പണി പുറത്തു കൊണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഇടുന്നതും അല്ല കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അധികം കാര്യങ്ങളൊന്നും ചെയ്യുന്നുമില്ല കേട്ടോ. എന്തായാലും നമ്മൾ വീട്ടമ്മമാർക്ക് വീടുകളിൽ ഒരുപാട് പണിയൊക്കെ ഉണ്ടാകും കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുളിച്ചു വന്നു. പിന്നെ ഞാൻ മോനെ വിളിച്ചു. മോൻ അന്നേരം പറഞ്ഞു മീൻ കൊണ്ടുവരും, ചിലപ്പോൾ ചിക്കനോ മീനോ എന്താണെന്നറിയില്ല, ഞാൻ എന്ത് ചെയ്യും, ഞാൻ മുൻകൂർ ജാമ്യം പോലെ എല്ലാം ഒന്ന് വഴറ്റി വയ്ക്കും കേട്ടോ. ചിലപ്പോൾ എനിക്കിത് പണി കിട്ടാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ വഴറ്റിയപ്പോഴും ഞാൻ ചിന്തിച്ചു, ചിലപ്പോൾ ഞാൻ മീനിന് കറിക്ക് എല്ലാ ഇൻഗ്രീഡിയൻസൊക്കെ വഴറ്റി കഴിയുമ്പോൾ വരുന്നത് വല്ല ചിക്കനും ആണെങ്കിലോ എന്നൊക്കെ ഞാൻ മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട് കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഞാൻ മീനിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ കറിക്കൂട്ട് തയ്യാറാക്കിയത്. പക്ഷേ വന്നപ്പം ചിക്കനും ഉണ്ട് മീനും ഉണ്ട്. എന്തായാലും അതുകൊണ്ട് തയ്യാറാക്കിയോണ്ട് നമുക്ക് മീൻ മത്തിയാട്ടോ കൊണ്ടുവന്നത്. അപ്പം തയ്യാറാക്കിയത് കൊണ്ട് മത്തിയും കറി വയ്ക്കാം. പിന്നെ ചിക്കന്, കുട്ടികൾക്ക് ചിക്കനാട്ടോ ഇഷ്ടം. ഞങ്ങൾ ചിക്കൻ കഴിക്കാറില്ല, അതുകൊണ്ട് അവർക്ക് ചിക്കനും ആട്ടോ. അവർക്ക് ചിക്കൻ വളരെ ഇഷ്ടമാണ്. മീനോട് അത്ര വലിയ താല്പര്യം ഇല്ലെങ്കിൽ പോലും ചിക്കനാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പം എനിക്കും അമ്മയ്ക്കും ഞങ്ങൾ ചിക്കൻ കഴിക്കില്ല. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസൊക്കെ തയ്യാറാക്കി കഴിഞ്ഞപ്പോഴാണ് ഈ സാധനങ്ങളൊക്കെ വന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഈ വിറകൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ അമ്മ അത് പെറുക്കാൻ പോയി കേട്ടോ. അമ്മയോട് ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ വരാം, അമ്മ തന്നെ പോകണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു വെയിലാറുമ്പോഴല്ലേ എന്തെങ്കിലും ചെയ്യത്തുള്ളൂ. പിന്നെ ഓഫാക്കി വെച്ചു കേട്ടോ. ഞാൻ വേഗം ഓഫാക്കി വെച്ചിട്ട് ഞാനും പോകാൻ തീരുമാനിച്ചു കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ അമ്മ 2-3 കൊമ്പ് കൊണ്ടുപോയി ഇട്ടപ്പോഴത്തേക്ക് അമ്മ മടുത്തു പോയിട്ട് ഞാൻ പറഞ്ഞു അമ്മ തന്നെ പോകണ്ടെന്ന് കേട്ടോ. 2-3 കമ്പേ കൊണ്ടുപോയുള്ളൂ. പിന്നെ ഞാനും അമ്മയും കൂടി ഓരോ ഒന്നൊന്നര പണിയായിരുന്നു കേട്ടോ അവിടെ കിടന്ന്. ഞാൻ പകുതി വരെ കൊണ്ടുപോയിടും, അമ്മ ബാക്കി കൊണ്ടുപോയിടും. അങ്ങനെ അമ്മ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാൻ അവിടെ ഒന്ന് അടുക്കി വെച്ചു കേട്ടോ. കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ വീട് മാറി വന്നപ്പം നമ്മൾ അവിടുന്ന് കൊണ്ടുവന്ന ഈ മഹാഗണിയില്ലേ, മഞ്ഞക്കടുമ്പോ മഹാഗണിയൊക്കെ, അതിൻ്റെയൊക്കെ നല്ല പീസുകൾ ഇരിപ്പുണ്ട് കേട്ടോ എനിക്കിനിയും വിറക്. അങ്ങനെ ഞാനും അമ്മയും കൂടി അവിടെ പോയുള്ള വിറകെല്ലാം പെറുക്കി കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ആയതുകൊണ്ട് വേഗം കൊണ്ടുവന്ന് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അടുക്കി വയ്ക്കാനും പറ്റി കേട്ടോ. അങ്ങനെ രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്ന് അടുക്കി അടുക്കി അടുക്കിയൊക്കെ വെച്ചു കേട്ടോ. എന്തായാലും എന്നെക്കൊണ്ടും തന്നെ ഇത് പറ്റില്ല, അവരമ്മമാരെ കൊണ്ടും ഇതൊന്നും തന്നെയൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ എന്ത് ചെയ്യാം, ഈ വിറകടുക്കൽ കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് മീൻ കൊണ്ടുവരുന്നുണ്ടെന്ന് കേട്ടോ. അപ്പോൾ രാത്രിയാകും മീൻ കൊണ്ടുവരാൻ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, രാത്രിയായ മീൻ കൊണ്ടുവന്നാൽ രാത്രി തന്നെ പാചകം ചെയ്യണം. അപ്പോൾ ഉണ്ട് ഇച്ചിരി രാത്രിയായി ലേറ്റായിട്ടോ. പിന്നെ മോള് കൂടി അവൾ ചിക്കനൊക്കെ ഒരുക്കാൻ കൂടി. അപ്പം നമ്മുടെ ഇക്രു കണ്ടില്ലേ, ഇക്രുവിൻ്റെ ഈ ഇക്രുവിന് ഇങ്ങനെ നിന്ന് ഇതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ചിക്കനൊക്കെ ഒരുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കയറി നിൽക്കും കേട്ടോ. കണ്ടില്ലേ നോക്കുന്ന നോട്ടം. പിന്നെ അവൾ കൈ കഴിക്കുമ്പോൾ താഴേക്ക് നിൽക്കും കേട്ടോ. അങ്ങനെ മോള് ചിക്കനും റെഡിയാക്കി, ഞാൻ മീനും വെട്ടി കേട്ടോ. രാത്രിയിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രിഡ്ജിലൊന്നും വെക്കാറില്ല, രാത്രി തന്നെ അത് കറി വെക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ അതൊരു പണിയല്ലേ. അപ്പോൾ പിന്നെ രാത്രി ചെയ്താലെന്താ, രാവിലെ നമുക്ക് ഫ്രീ ആയിരിക്കാമല്ലോ. അപ്പോൾ നാളത്തെ രാവിലത്തേക്കുള്ള നമ്മൾ അധികം ബുദ്ധിമുട്ടുണ്ടല്ലോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമുക്ക് അധികം പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. രാത്രിയിൽ നമ്മളിതെല്ലാം പാചകം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് അത്യാവശ്യം ഫ്രീ ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പം മത്തി വെട്ടുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളവർക്ക് കണ്ടോ കേട്ടോ. ഞാൻ രാത്രിയാണേ പോലും ഞാൻ വീഡിയോ പിടിച്ചു കേട്ടോ.
വലിയധികം നല്ല മത്തിയൊന്നും അല്ലായിരുന്നു കേട്ടോ. പിന്നെ തേക്കാൻ ഉപ്പ് എടുത്ത് അടുത്ത് വെച്ചു, വെള്ളം എടുത്ത് വെച്ചു കേട്ടോ. ഞാൻ മത്തി വെട്ടുമ്പോഴും മീൻ വെട്ടുമ്പോഴും എല്ലാ സാധനങ്ങളും അടുപ്പിച്ച് അടുപ്പിച്ച് വെക്കും കേട്ടോ. അപ്പം അവിടെ ഇക്രു ആണെങ്കിൽ ഇവിടെ പീറ്റും കലാപരിപാടി കേട്ടോ. മീൻ വെട്ടുന്നത് ഓരോന്നോരോന്ന് അത് ഞാൻ പിന്നെ ഇട്ട് കൊടുക്കും കേട്ടോ. അവർക്ക് ഇതൊക്കെയല്ലേ ഉള്ളൂ, അവരും മൃഗങ്ങളല്ലേ, നമ്മൾ മനുഷ്യന്മാരാണേലും അവർക്കും ജീവിക്കേണ്ട ഈ എന്തെങ്കിലും, അവർക്കും ഭയങ്കര സന്തോഷം കേട്ടോ നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ. അപ്പം ഞാൻ അവർക്കും കൊടുക്കും കേട്ടോ. പിന്നെ കുഞ്ഞാണി പൂച്ച ഇവിടെ ഇല്ല കേട്ടോ. ഇപ്പോൾ കുഞ്ഞാണി പൂച്ചേനെ വേറെ ഇവിടുന്ന് നമ്മളല്ല വേറെ ആരോ എവിടെയോ എനിക്കറിയില്ല എവിടെയാന്ന്. ഞാൻ പോയി വന്നപ്പോഴത്തേക്കും കുഞ്ഞാണി പൂച്ച ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ രാത്രിയിൽ കുറച്ച് ഗോതമ്പ് മാവ് എടുത്ത് ദോശയ്ക്ക് കുഴയ്ക്കുക കേട്ടോ. അമ്മയ്ക്ക് ദോശ വേണമെന്ന് പറഞ്ഞ്, അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ചോറ് തന്നെ കഴിക്കില്ല. അപ്പോൾ വൈകുന്നേരം ഞാൻ കുറച്ച് ദോശയൊക്കെ ആണെങ്കിൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവർ ആണെങ്കിൽ ഒരു കുഞ്ഞു തുണിയാണ് ഇത് ചുറ്റി വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കുക എൻ്റെ കൈ പൊള്ളില്ലേന്ന്, ഒരു കുഞ്ഞു തുണി കഷ്ണം കേട്ടോ. പിന്നെ അതുകൊണ്ട് തുടച്ച് ദോശയൊക്കെ ചുട്ടു കേട്ടോ. നമുക്ക് തുടയ്ക്കുന്ന വേറെ ഒരു സാധനം ഉണ്ട് കേട്ടോ, ദോശയ്ക്ക് എണ്ണ തേക്കുന്നത്. അങ്ങനെ മീൻ കറിയും ചിക്കൻ കറിയും എല്ലാം റെഡിയായി കേട്ടോ. പിന്നെ ഇന്നലത്തെ വാഴച്ചുണ്ട് ഉപ്പേരിയില്ലേ, അത് ഞങ്ങൾ രണ്ടും അമ്മമാരൊക്കെയോ കൂട്ടുള്ളൂ കേട്ടോ. വേറെ കുട്ടികളാരും കൂട്ടിയില്ല. അതുകൊണ്ട് ആ വാഴച്ചുണ്ട് ഉപ്പേരി വെച്ചത് രാവിലെ തന്നെ ഞാൻ ചൂടാക്കി വെച്ചിരുന്നു കേട്ടോ. അതും ഇരിപ്പുണ്ട്. പിന്നെ ഇന്നലെ വറുത്ത അയലയും മീൻകറിയൊക്കെ ഇന്നലെ അത് ഞാൻ വീഡിയോസ് ഇട്ടില്ലേ, അതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. കറിയൊക്കെ കുറച്ച് ബാലൻസൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ ആദ്യം ചുട്ട ദോശയായതുകൊണ്ടാണ് എന്താണെന്നറിയില്ല ഇച്ചിരി ഇളക്കി കിട്ടാൻ ലേശം ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നീട് ചുട്ടതിനൊന്നും കുഴപ്പമില്ല, ആദ്യം ചുട്ടതിന് ഇച്ചിരി പിടുത്തം ഉണ്ടായിരുന്നേ. അപ്പം ഞാനത് കുറച്ച് ബലം പിടിക്കേണ്ടി വന്നേ. പക്ഷെ അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അത് മറിച്ചിടാനൊരു ചെറിയൊരു ഇത് വന്നതേ ഉള്ളേ. അങ്ങനെ ഇതൊക്കെയാണ് വിശേഷം. Thank you for watching. Thank you so much.